Hello guys, welcome back to J K S vlog. J K S വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വ്ലോഗുമായിട്ട് വന്നിരിക്കുന്നത് ജസ്റ്റ് ഒരു ചെറിയ ട്രിപ്പാണ്. മറ്റെങ്ങോട്ടുമല്ല, കൊല്ലം ജില്ലയിലുള്ള അഷ്ടമുടി കായലിലുള്ള സാമ്പ്രാണിക്കൊടി ഐലൻഡിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഫാമിലി ആയിട്ടാണ് പോകുന്നത്. അച്ഛനില്ല, അച്ഛന് വൊമിറ്റിംഗ് ഉണ്ട്, മോഷൻ സിക്നസ്. സോ നമ്മൾ ഫാമിലിയായിട്ട് പോവുകയാണ്. ഞാനുണ്ട്, അമ്മയുണ്ട്, ചേട്ടനുണ്ട്, വൈഫുണ്ട്, ചേട്ടൻ്റെ വൈഫുണ്ട്, കുഞ്ഞുണ്ട്. നമ്മളെല്ലാവരും കൂടെ ഒരു സ്പീഡ് ബോട്ട് പിടിച്ചാണ് പോകുന്നത്. സാമ്പ്രാണിക്കൊടി ചെന്നിട്ട് നമ്മളൊരു സ്പീഡ് ബോട്ട് പിടിച്ചിട്ട് വൺ ഫിഫ്റ്റി റുപ്പീസ് പെർ ഹെഡാണ്. നമ്മൾ സ്പീഡ് ബോട്ട് പിടിച്ചിട്ട് നേരെ ഐലൻഡിലോട്ട് പോവുകയാണ്. അപ്പം ഒരു ഒരു ടൈം തന്നെ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ പല പല സ്പീഡ് ബോട്ട്സ് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. നമ്മൾ ഫില്ലായി കഴിയാൻ നേരത്ത് നമ്മളെയും കയറ്റിക്കൊണ്ട് പോകും. നമ്മൾ പോയ ബോട്ടിൻ്റെ അകത്ത് ലൈഫ് ജാക്കറ്റൊന്നും ഒരെണ്ണം ഒന്നോ രണ്ടോ കൊണ്ടേ ഉള്ളായിരുന്നു. നമ്മളൊക്കെ ലൈഫ് ജാക്കറ്റ് ഇല്ലാതാണ് ഇരുന്നത്. എന്നിട്ട് നമ്മൾ കൊണ്ടുപോയിട്ട് ഇതുപോലെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഇറക്കും. ആ പ്ലാറ്റ്ഫോം എന്ന് പറയുമ്പോൾ മണ്ണിൽ ആണ് നിർത്തിയിരിക്കുന്ന പ്ലാറ്റ്ഫോമാണ്. അത് അനങ്ങത്തൊന്നുമില്ല, വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നതല്ല. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് താഴോട്ടിറങ്ങാം. രണ്ട് സ്റ്റെപ്പുണ്ട്, അതുവഴി പയ്യെ താഴോട്ടിറങ്ങാം. താഴോട്ടിറങ്ങി കഴിഞ്ഞാൽ നേരെ നമ്മൾ കാല് വയ്ക്കുന്നത് മണ്ണിലോട്ടാണ്. ഒരു മുട്ടറ്റം വെള്ളമേ അവിടെ ഉണ്ടാകത്തുള്ളൂ. നമുക്കവിടെ ഇങ്ങനെ ചുമ്മാ നടക്കാം. യെസ്, അതാണ് സാമ്പ്രാണിക്കൊടി ഐലൻഡ്. ഈ സാമ്പ്രാണിക്കൊടി ഐലൻഡ് എന്ന് പറയുമ്പം ഇതിൽ വെള്ളം കയറിയ പോലാണ് കിടക്കുന്നത്. അതായത് അഷ്ടമുടി ലേക്ക് എന്ന് പറയുമ്പം ഡീപ്പസ്റ്റ് ലേക്ക് ഇൻ കേരളയാണ്. പക്ഷേ സാമ്പ്രാണിക്കൊടി ഐലൻഡ് എന്ന് പറയുമ്പം അവിടുത്തെ ഒരു ഐലൻഡ്, അവിടെ പണ്ട് ഇഷ്ടംപോലെ പച്ചക്കറിയും കൃഷിയെല്ലാം ഉണ്ടായിരുന്നൊരു സ്ഥലമാണെന്നാണ് പറയുന്നത്. കുട്ടികൾ അവിടെ വന്ന് ക്രിക്കറ്റ് കളിക്കുക അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ ഇങ്ങനെ വെള്ളം കയറിയ സ്ഥിതിയിലാണ്. ഇതൊരു മാൻമെയ്ഡ് ഐലൻഡ് ആണെന്നും അവിടുത്തെ ചേട്ടന്മാർ പറയുന്നുണ്ട്. ഇതുപോലെ സ്പീഡ് ബോട്ട് വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ അതുവഴി ഇങ്ങനെ ഇറങ്ങി നടക്കാം. ഏതാണ്ട് രണ്ട് ഏക്കറോളം ഐലൻഡ് ഇങ്ങനെയുണ്ട്. നടുക്ക് നമ്മളെ ആകർഷിക്കുന്ന സാധനം എന്ന് പറയുമ്പം ഈ കണ്ടൽക്കാടുകളാണ്. അതിന് ചുറ്റും വെള്ളം, ഇങ്ങനെ ഒരു മുട്ടറ്റം വെള്ളം, പല പല സ്ഥലത്ത് പല പല ആഴങ്ങളാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇറങ്ങാൻ പറ്റിയ സ്ഥലമൊക്കെ നമ്മൾ ഒരു കമ്പി വെച്ചിട്ട് കുത്തി അവിടെ വെച്ചിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ഉള്ളിൽ നടന്നാൽ മതി. കമ്പിക്ക് അപ്പുറം പോയി കഴിഞ്ഞാൽ നല്ല ആഴമാണ്. അപ്പോൾ അവിടെ ശ്രദ്ധിച്ച് പോവുക. കുട്ടികൾക്കും മുതിർന്നവർക്കും എത്ര പ്രായമുള്ളവർക്ക് വേണമെങ്കിലും വന്ന് ഒരു ഈവനിങ് അടിപൊളിയാക്കാൻ വേണ്ടി ചിൽ ഔട്ട് ആക്കാൻ പറ്റിയ ഒരു സൂപ്പർ സ്ഥലമാണ് സാമ്പ്രാണിക്കൊടി ഐലൻഡ്. ഈ ലൈറ്റ് ഷെയ്ഡിനപ്പുറം കാണുന്ന ഡാർക്ക് ഷെയ്ഡൊക്കെ ഡീപ്പായിട്ടുള്ള സ്ഥലങ്ങളാണ്. നമ്മൾ അവിടേക്ക് പോകാൻ പാടില്ല. അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ നമുക്ക് വാർണിംഗ് തന്നുകൊണ്ടേയിരിക്കും. പിന്നെ ഇതുപോലെ നല്ല അടിപൊളി ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. നടക്കണമെന്നുണ്ടെങ്കിൽ നടക്കാം. വെള്ളത്തിലൊക്കെ ഇഷ്ടം പോലെ കക്കയും ചിപ്പിയും അതുപോലെ തന്നെ കല്ലുമേക്ക, ജീവനുള്ളതും ജീവനില്ലാത്തതും എല്ലാം കിടപ്പുണ്ടായിരിക്കും. ഇഷ്ടം പോലെ കണ്ടൽക്കാടുകളാണ്. കണ്ടൽക്കാടുകൾ നല്ല സ്ട്രോങ് വേരായതുകൊണ്ട് നമുക്കതിൻ്റെ അകത്ത് കയറിയിരിക്കാം. ആ മരത്തിൻ്റെ മുകളിൽ കയറിയിരിക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റും. കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലതായിട്ടൊരു അവർക്കൊക്കെ നല്ലൊരു റിഫ്രഷ് ആവാനും ചില്ലാവാനും പറ്റിയൊരു സ്ഥലമാണ്. ഇഷ്ടം പോലെ പിള്ളേർ നമ്മളവിടെ ചെന്നപ്പം വെള്ളത്തിൽ കുളിക്കുകയും നീന്തി കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കപ്പിൾസായിട്ട് വരുന്നവർ, വെഡ്ഡിങ് കഴിഞ്ഞിട്ട് വരുന്നവർ, ഫോട്ടോ എടുക്കാൻ വരുന്നവർ, പിന്നെ പ്രായമായ ആൾക്കാർ, അച്ഛനും അമ്മയായിട്ട് ചുമ്മാ ട്രിപ്പിന് വരുന്ന ആൾക്കാർ, അങ്ങനെ സന്തോഷത്തിനായിട്ട് വരുന്ന എല്ലാവരും ഒത്തുകൂടുന്ന ഒരു സ്ഥലമാണ് സാമ്പ്രാണിക്കോടി ഐലൻഡ്. ഇതുപോലെ ചെറിയ ഒരു പൊക്കത്തിലുള്ള വെള്ളമേ ഉള്ളൂ. വെള്ളത്തിനടി ഇഷ്ടംപോലെ ആൽഗെ, ഇഷ്ടംപോലെ പല പല സൈസ് മീനുകൾ, ഇതൊക്കെ ഇങ്ങനെ ഓടിക്കളിക്കുന്നുണ്ടായിരിക്കും. നമുക്ക് നല്ല രസമാണ്. നമുക്ക് ഇത്രയും വെയിലുണ്ടെങ്കിൽ പോലും നമുക്ക് അത്രയും ഫീൽ ചെയ്യില്ല. കാരണം ഈ തണുപ്പ്, ഈ വെള്ളത്തിൻ്റെ തണുപ്പ് നല്ല തണുപ്പാണ്. നമുക്ക് ക്ലിയറായിട്ട് താഴെയുള്ള കാര്യങ്ങളൊക്കെ കാണാം. നല്ല വെള്ളമാണ്. നമുക്ക് ധൈര്യമായിട്ട് ഇതിൽ വഴി നീന്തി കളിക്കാം, ഒരു കുഴപ്പമില്ല. അങ്ങനെ ചുറ്റിക്കറങ്ങി നമ്മൾ കക്കയും ചിപ്പിയും അവിടെയുള്ള തിളങ്ങുന്ന കുറേ കക്കയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ പെറുക്കി എടുക്കുന്നുണ്ട്. ദാ ഈ കണ്ടൽക്കാടിൻ്റെ ഈ മരത്തിൻ്റെ അടിയിലൊക്കെ ഇഷ്ടംപോലെ ഞണ്ടുകളൊക്കെ കാണാം. ചെറിയ ചെറിയ ഞണ്ട്, പല പല കളറുള്ള ഞണ്ടുകൾ, ചെറിയ ഫ്രഷ് വാട്ടർ ലിവിങ് ആയിട്ടുള്ള ഞണ്ടുകളൊക്കെ കാണാം. നമ്മൾ ഈ മരത്തിൽ അള്ളിപ്പിടിച്ച് കയറാൻ നേരത്ത് അതൊക്കെ ഓടി ഒളിക്കും. അതൊരു പ്രത്യേക രസമാണ്. ഇതുപോലെ ദേ അമ്മ, ചേട്ടത്തി, ചേട്ടൻ എല്ലാവരും മരത്തിൻ്റെ മുകളിൽ കയറി. മരത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുന്ന ഒരു മസ്റ്റാണ്. അവിടെ വന്ന് എല്ലാവരും മരത്തിൻ്റെ മുകളിൽ കയറി ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളാണെങ്കിലും വളരെയധികം എൻജോയ് ചെയ്തിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അവർക്കൊക്കെ ഒരു ഉത്സാഹമാണ് അവിടെ വന്നു കഴിഞ്ഞാൽ. കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങൾ വരെ അവിടെ എൻജോയ് ചെയ്ത് സുഖ വിഹരിച്ച് നടക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു ബോട്ടിൽ കയറി. ഫിഫ്റ്റി റുപ്പീസ് പെർ ഹെഡാണ്. നമ്മൾ ക്യൂ മേരി ലാൻഡ് ഐലൻഡ് എന്ന് പറയുന്നൊരു ഐലൻഡുണ്ട്, അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം നമ്മളെ. നല്ല വെയിലുണ്ട്. അപ്പം നമ്മൾ തൽക്കാലം തൊപ്പിയൊക്കെ എടുത്തിട്ടാണ് വന്നത്. ഹാറ്റിങ്ങനെ റൗണ്ട് ഹാറ്റ് ഉള്ളത് കൊണ്ട് തന്നെ വെയിൽ കൊള്ളത്തില്ല. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഷോള് ഡ്രസ്സൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വീതിയുള്ള ബോട്ടാണ്, അപ്പോൾ അത് മറിയത്തൊന്നുമില്ല. മറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ മറിയത്തില്ല. ചരിയുവാണെങ്കിൽ തന്നെ മുപ്പത്തിയേഴ് പേര് കയറുമെന്നാണ് പറഞ്ഞത്. നമ്മളിവിടെ ഏഴ് പേരെ കയറിയിട്ടുള്ളൂ. സോ കുഴപ്പമില്ല, നമ്മളതങ്ങനെ കയറി പോവുകയാണ്. അടിപൊളി, നല്ല കാറ്റും. അപ്പോൾ നമ്മളൊരു പാട്ടൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്. ചുമ്മാ പാട്ടൊന്നും ഇല്ലാതെ ഞങ്ങളാരും പേടിച്ചിട്ടധികം സംസാരിച്ചിട്ട് പോലുമില്ല. പക്ഷെ കുറച്ച് നേരം കഴിയാൻ നേരത്ത് നമുക്ക് പേടിയൊക്കെ മാറും. കാരണം ഈ ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടോ ഒന്നും അനങ്ങത്തൊന്നുമില്ല. പിന്നെ അതിന് ശേഷം നമ്മൾ തിരിച്ചു വന്നു. ജസ്റ്റ് കുറച്ചൊരു പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ കറക്കം. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്നു. അവിടെ തൊട്ട് തൊട്ടടുത്തുള്ള റിസോർട്ടിൽ ചെറിയൊരു കാപ്പിയൊക്കെ കുടിച്ച് ഒരു ചായയൊക്കെ കുടിച്ച് അത് കഴിഞ്ഞിട്ട് പയ്യെ സാമ്പ്രാണിക്കോടി ഐലൻഡിലോട്ട് വിടവാങ്ങുകയാണ്. അടിപൊളി ഒരു സമയമായിരുന്നു ഈവനിങ് ടൈം. അവിടെ നമ്മളൊരു മൂന്ന് മണി കഴിയുന്നിടത്ത് നല്ല തിരക്ക് തുടങ്ങും. നമ്മൾ രാവിലെ വന്നൊരു പതിനൊന്നര ആയപ്പോഴേക്കും അവിടെ എത്തി. അത് കഴിഞ്ഞിട്ട് അത്രയും നേരം എൻജോയ് ചെയ്തു. മൂന്ന് മണിയായപ്പോഴേക്കും ഭയങ്കര തിരക്ക്. അത് കഴിഞ്ഞ് നമ്മൾ വലിയ അഴീക്കൽ ബീച്ച് വരെ ഒന്ന് പോയി. അതിനുശേഷം നമ്മൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ ഓരോ വ്ളോഗ് എന്ന് പറയുന്നിടത്ത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൈൻഡ്ലി സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വ്ളോഗുമായിട്ട് വരുന്നവരെ ബൈ.